Morning devotion, my heart to you I give. In your holy presence, Lord, I live. Each day with you, my soul is restored. Morning devotion, I'm forever yours.
Praise God. Hallelujah. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം മൂന്നാം വാക്യം ഇങ്ങനെ പറയുന്നു, ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനത്താൽ നിങ്ങൾ ശുദ്ധിയുള്ളവരാകും. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ഈ ശുദ്ധീകരണം എന്ന് കേൾക്കുമ്പോൾ അതിനെ തീയാൽ നമ്മെ ശുദ്ധീകരിക്കുന്നു എന്ന പദം പലപ്പോഴും നമുക്ക് കേൾക്കാൻ കഴിയും. നമ്മൾ പലപ്പോഴും അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഈ തീച്ചൂള, കഷ്ടതയുടെ തീച്ചൂള എന്ന് പറയുന്ന പദപ്രയോഗം സാധാരണമായിട്ട് പ്രസംഗത്തിലും ക്രിസ്തീയ ജീവിതത്തിലും പലരും പറയുന്നത് കാണാൻ കേൾക്കാൻ സാധിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ തീ എന്ന് പറയുന്നത് ദഹിപ്പിക്കുന്നതാണ്, ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. അത് ദൈവത്തെക്കുറിച്ച് ഞാൻ അങ്ങനെയാ പറയുന്നത്. പക്ഷെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ്, നമ്മെ അല്ല, നമ്മിൽ ഫലം കായ്ക്കാത്തതിനെ ദഹിപ്പിച്ചു കളയുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവവചനം ക്രിയ ചെയ്യാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാത്തിനെയും ഹല്ലേലൂയ ഈ ദഹിപ്പിക്കുന്ന അഗ്നി ദഹിപ്പിച്ചു കളയും. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന വിധത്തിലാണ് ജയം വരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കഷ്ടതയും പ്രതികൂലങ്ങളെയെല്ലാം നമ്മൾ തീയായി കാണുമ്പോൾ, കർത്താവ് വിത്ത് വിതയ്ക്കുന്ന ഉപമയിൽ പറഞ്ഞതുപോലെ മുള്ള് വചനത്തെ ഞെരുക്കിക്കളയുന്നു എന്ന് പറഞ്ഞ പോലെ തീ വചനത്തെ ദഹിപ്പിച്ചു കളയും. കഷ്ടതയാണ് നിങ്ങൾ തീയായിട്ട് കാണുന്നെങ്കിൽ ആ കഷ്ടത നിങ്ങളുടെ നിങ്ങളുടെ അകത്തുനിന്ന് വചനത്തെ എടുത്തു കളയും. എന്നാൽ നിങ്ങൾ വചനത്തെയാണ് തീയായിട്ട് കാണുന്നെങ്കിൽ വചനം നിങ്ങളിലെ കഷ്ടതയെ എടുത്തു കളയും, രോഗത്തെ എടുത്തു കളയും. വചനത്തിന് സൗഖ്യമാക്കാൻ ശക്തിയുണ്ട്, വിടുവിക്കാൻ ശക്തിയുണ്ട്, ബലപ്പെടുത്താൻ ശക്തിയുണ്ട്, നിങ്ങളെ മാനിക്കാൻ ശക്തിയുണ്ട്, നിങ്ങളുടെ സമൃദ്ധിയിലേക്ക് നിങ്ങളെ നടത്താൻ കർത്താവിന് ശക്തിയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ നിങ്ങളായിത്തീരുന്ന സകല അവസ്ഥകളെയും പുതിയതായി പണിയാൻ, നിങ്ങൾ ഭയപ്പെടുന്ന സകല വിഷയത്തിലും നിങ്ങളെ വിടുവിച്ച് നാളുകളായി നിങ്ങളെ അടിച്ചമർത്തി വെച്ച പലതിന്റെ മുമ്പിൽ തല ഉയർത്തി നിൽക്കാനായിട്ട് ഈ വചനം നിങ്ങളെ സഹായിക്കും. പക്ഷെ നിങ്ങൾ വചനത്തെ അഗ്നിയായി കാണുക. അപ്പൊ അതായത് കഷ്ടതയാണ് നിങ്ങൾ വലുതായിട്ട് കാണുന്നതെങ്കിൽ ഹല്ലേലൂയ, ആ കഷ്ടത നിങ്ങളുടെ ഉള്ളിലെ വചനത്തെ എടുത്തു. എന്നാൽ നിങ്ങൾ വചനത്തെയാണ് വലുതായി കാണുന്നതെങ്കിൽ വചനം ഹല്ലേലൂയ നിങ്ങളുടെ അകത്തുള്ള കഷ്ടതയെ, രോഗത്തെ, ശാപത്തെ എടുത്തു കളയും. ആകയാൽ പ്രിയപ്പെട്ടവർ, ഇന്ന് പകൽ നിങ്ങൾ ദൈവവചനത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് വചനത്തെ വലുതായിട്ട് കാണുക. വചനത്താൽ അത്ഭുതം പ്രാപിക്കുന്ന ഒരു പകലായിട്ട് ഇന്നത്തെ പകൽ മാറട്ടെ. God bless you. Amen.